രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I C C under പത്തൊമ്പത് ലോകകപ്പിൽ ഇന്ത്യ അണ്ടർ പത്തൊമ്പത് നെ പാകിസ്ഥാൻ അണ്ടർ പത്തൊമ്പത് തോൽപ്പിച്ചു. ഒരു തീപാറും സൂപ്പർ സിക്സ് പോരാട്ടത്തിലായിരുന്നു ഈ വിജയം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് സിംബാബ്‌വെയിലെ ബുലവായോയിലുള്ള ക്വീൻസ് സ്പോർട്സ് ക്ലബിൽ വെച്ച് നടന്ന മത്സരത്തിൽ പാക് ക്യാപ്റ്റൻ ഫർഹാൻ യൂസഫ് ടോസ് നേടി ആദ്യം ബോൾ ചെയ്യാൻ തീരുമാനിച്ചു. ആയുഷ് മാത്രയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ അണ്ടർ പത്തൊമ്പത് ടീം ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് എല്ലാവരും പുറത്തായി. യു ടി സി സമയം രാവിലെ രാവിലെ ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് ആരംഭിച്ച ഈ മത്സരം ഇന്ത്യ പാക് പോരാട്ടങ്ങളോടുള്ള ആവേശം ഒരിക്കൽ കൂടി ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യയ്ക്ക് ഒരു നല്ല തുടക്കം ലഭിച്ചെങ്കിലും പിന്നീട് പാകിസ്ഥാൻ ബൌളർമാർ കളി കൈയടക്കി. മുഹമ്മദ് സയ്യാം മുപ്പത് റൺസെടുത്ത വൈഭവ് സൂര്യവംശിയെയും ഒരു നോബോൾ പിഴവ് വിവാദത്തിന് വഴിവെച്ച ആയുഷ് മാത്രയെയും പുറത്താക്കി. അബ്ദുൾ സുബാൻ പതിനാറ് റൺസെടുത്ത ആരോൺ ജോർജിനെ പുറത്താക്കിയപ്പോൾ ഇരുപത്തിയൊന്ന് റൺസെടുത്ത വിഹാൻ മൽഹോത്രയെ അഹമ്മദ് ഹുസൈൻ റണ്ണൌട്ടാക്കി. ആദ്യ ഓവറിൽ ജോർജിന്റെ ബൗണ്ടറിയോടെ വിക്കറ്റ് നഷ്ടമില്ലാതെ ഏഴ് റൺസെന്ന നിലയിലായിരുന്നു ഇന്ത്യ. എന്നാൽ എട്ട് ദശാംശം ഒന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നാൽപ്പത്തിയേഴിലും ഇരുപത്തിമൂന്ന് ദശാംശം നാല് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്റിയൊമ്പതിലും എത്തി. വേദാന്ത് ത്രിവേദി ഒരു വശത്ത് ഉറച്ചുനിന്ന് അറുപത്തിയെട്ട് റൺസെടുത്ത് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ത്രിവേദി മൽഹോത്ര കൂട്ടുകെട്ട് പോലുള്ള ചില നല്ല കൂട്ടുകെട്ടുകളും കാണാൻ സാധിച്ചു. സെമിഫൈനൽ സാധ്യതകൾ നിർണ്ണയിക്കുന്ന ഒരു do or die പോരാട്ടമായിരുന്നു ഗ്രൂപ്പ് രണ്ട് ലെ ഈ മത്സരം. ഇതുവരെ തോൽക്കാത്ത ഇന്ത്യയ്ക്ക് ഈ കളിയിൽ ഒരു വലിയ തോൽവി വന്നാൽ പുറത്താകേണ്ടി വരുമായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഏഷ്യാ കപ്പ് ഫൈനലിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസിന് തോറ്റതിന്റെ ഓർമ്മകൾ ഇതോടെ വീണ്ടും മുന്നിലെത്തി. പാകിസ്ഥാന് മുന്നോട്ടു പോകാൻ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഓവറിൽ വലിയ റൺ ചേസ് ആവശ്യമായിരുന്നു. ഈ പോരാട്ടത്തിന്റെ തീവ്രത ഈ ഭാവി താരങ്ങൾക്ക് വലിയ സമ്മർദ്ദം നൽകി. പാകിസ്ഥാന്റെ ബൌളിംഗ് ആക്രമണത്തിനെതിരെ ഇന്ത്യയുടെ കരുത്ത് പരീക്ഷിക്കപ്പെടുന്ന കാഴ്ചയായിരുന്നു ഇത്.
You know, people often ask how this channel puts out content like this so consistently. And honestly, I'm not doing the heavy lifting manually. I'm using Helios. It's the A I engine we built to handle the impossible parts of creation. It is literally the power behind what you just watched. If you want that kind of speed and quality at your fingertips, don't just watch A I build the future, start building it yourself. Helios is finally open to the public. Check the link in the description and go bring the heat.
Indian innings മെല്ലെ കെട്ടിപ്പടുത്തു വന്നതാണ്. പക്ഷേ പാകിസ്ഥാന്റെ സമ്മർദ്ദത്തിൽ അത് തകർന്നുപോയി. ഓപ്പണർമാർ വിക്കറ്റ് പോവാതെ ഏഴ് റൺസിൽ ഭദ്രമായി നിന്നതായിരുന്നു. പക്ഷേ പിന്നെ വിക്കറ്റുകൾ ചടപടാന് വീണു. വൈഭവ് സൂര്യവംശി സൈമിന്റെ പന്തിൽ മുപ്പത് റൺസെടുത്ത് പുറത്തായി. ജോർജ് പതിനാറ് റൺസെടുത്ത് സുബഹാന്റെ പന്തിലും പുറത്ത്. വിഹാൻ മൽഹോത്ര ഇരുപത്തിയൊന്ന് റൺസെടുത്ത് അഹമ്മദ് ഹുസൈന്റെ റൺ ഔട്ടിലൂടെ പുറത്തായി. സയമിന്റെ നോബോൾ വിവാദമുണ്ടായതിന് പിന്നാലെ അഭിജ്ഞൻ കുണ്ട് പതിനാറ് റൺസെടുത്ത് അലി ഹസൻ ബാലോച്ചിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി പുറത്തായി. ആർ എസ് അംബരീഷ് ഇരുപത്തിയൊമ്പത് റൺസെടുത്ത് അലി റാസയുടെ പന്തിൽ പുറത്തായി. ഓരോ ഘട്ടവും ഇന്ത്യയുടെ പോരാട്ടത്തിന്റെ ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഓവറിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റിനാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയൊന്ന് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തിയാറ്, നാൽപ്പത്തിനാല് ഓവറിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ് എന്നിങ്ങനെയായിരുന്നു സ്കോർ നില. വേദാന്ത് ത്രിവേദി അറുപത്തിയെട്ട് റൺസെടുത്ത് ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും താഴെനിരയിലെ ബാറ്റ്സ്മാൻമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. കനിഷ്ക് ചൗഹാനും കിലൻ പട്ടേലും അവസാന ഓവറുകളിൽ പുറത്താവാതെ നിന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി. ഹെനിൽ പട്ടേൽ ഇന്ത്യൻ ബൌളിംഗിൽ ഒരു പ്രധാന ഭീഷണിയായി നിൽക്കുകയാണ്. പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഫർഹാൻ യൂസഫും വിക്കറ്റ് കീപ്പർ ഹംസ സഹൂറും ഫീൽഡിംഗ് മികച്ച രീതിയിൽ നിയന്ത്രിച്ചു.
മോമിൻ കാമർ കളത്തിലിറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. ഫീൽഡിംഗിലെ പിഴവുകളും ബൗണ്ടറികളും ആദ്യഘട്ടത്തിൽ കളിക്ക് നല്ലൊരു ആവേശം നൽകി. ഇന്ത്യയുടെ അപരാജിത കുതിപ്പ് ആദ്യമായിട്ട് ഒരു യഥാർത്ഥ വെല്ലുവിളി നേരിടുകയാണ്. ബുലവായോയിൽ നടക്കുന്ന ഈ സൂപ്പർ സിക്സസ് പോരാട്ടം അവരുടെ സഹനശക്തി ശരിക്കും പരീക്ഷിക്കുന്ന ഒന്നാണ്. നോബോൾ വിവാദം കത്തിനിൽക്കുമ്പോഴും പാകിസ്ഥാന്റെ പേസ് ബൌളർ മുഹമ്മദ് സയ്യാം തുടക്കത്തിൽ തന്നെ സൂര്യവംശിയെയും മാത്രയെയും പുറത്താക്കി. അബ്ദുൾ സുബ്ഹാൻ ജോർജിനെ ക്ലീൻ ബൗൾഡ് ആക്കിയപ്പോൾ അഹമ്മദ് ഹുസൈന്റെ കൃത്യമായ ത്രോയിൽ മൽഹോത്ര റണ്ണൌട്ടായി. അലി റസായും അലി ഹസൻ ബലൂച്ചും അംബരീഷിനെയും കുണ്ടുവിനെയും പുറത്താക്കി ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. ഇന്ത്യൻ മധ്യനിരയിൽ ത്രിവേദിയും മൽഹോത്രയും ചേർന്ന് ഒരു കൂട്ടുകെട്ടുണ്ടാക്കി പൊരുതിയെങ്കിലും അവർക്ക് പിന്നീട് വേഗത കൂട്ടാനായില്ല. ചൗഹാൻ പട്ടേൽ സഖ്യം അവസാന ഓവറുകളിൽ നടത്തിയ മികച്ച പ്രകടനം ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിലെത്തിച്ചു. സിംബാബ്വേയിലെ പിച്ചിൽ ഇത് പ്രതിരോധിക്കാൻ സാധ്യതയുള്ള ഒരു സ്കോറാണ്. ഈ കളിക്ക് മുൻപ് തോൽവിയറിയാതെയാണ് ഇന്ത്യ വന്നത്. കാര്യമായ വെല്ലുവിളികളൊന്നും അവർ നേരിട്ടിരുന്നില്ല. ഇനി ഫ്ലഡ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ പാകിസ്ഥാന്റെ ടോപ്പ് ഓർഡർ റൺ പിന്തുടരും. സെമിഫൈനൽ സാധ്യതകൾ ഇപ്പോൾ നിർണായകമാണ്. വലിയ മാർജിനിൽ ജയിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ മുന്നിലെത്തും. ഏഷ്യാ കപ്പിൽ ഏറ്റ തിരിച്ചടിക്ക് മറുപടി നൽകാനും അവർക്ക് കഴിയും. ഗ്രൂപ്പ് രണ്ട് ലെ പ്ലേ ഓഫ് സ്ഥാനങ്ങൾ ഈ കളിയിലെ ഫലത്തെ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് ഓരോ പന്തിനും ഇപ്പോൾ വലിയ പ്രാധാന്യമുണ്ട്. ക്വീൻസ് സ്പോർട്സ് ക്ലബിൽ നടക്കുന്ന ഈ ക്ലാസിക് പോരാട്ടത്തിൽ മികവും പിഴവുകളും കടുത്ത സമ്മർദ്ദവും ഒരുമിച്ച് കാണാം. ഏഷ്യാ കപ്പ് ഫൈനലിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസിന്റെ വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ വാശി ഇന്ത്യക്ക് ഈ കളിയിൽ തീർക്കണം. ചിരവൈരി പോരാട്ടം കളിയുടെ മൂർച്ച കൂട്ടുന്നു. കണിശമായ ബൌളിംഗിലൂടെയും റൺ പിന്തുടർന്നും കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിലാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പ്രധാന താരങ്ങൾ കളം നിറയുന്നുണ്ട്. ത്രിവേദിയുടെ പോരാട്ടവീര്യവും സയ്യാം കൊണ്ടുപോയ വിക്കറ്റുകളും ചൗഹാന്റെ കിടിലൻ ഫിനിഷിംഗുമെല്ലാം എടുത്തുപറയേണ്ടതാണ്. ഇരു ടീമുകൾക്കും കരുത്ത് വിളിച്ചോതുന്ന താരനിരയാണുള്ളത്. ഇന്ത്യക്ക് പട്ടേൽ സഹോദരന്മാരുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ തുറുപ്പുചീട്ടുകൾ ബലൂച്ചും റസിയുമാണ്. ഇന്ത്യയുടെ പവർ പ്ലേയിലെ തകർപ്പൻ ബൗണ്ടറികളിൽ തുടങ്ങി പാകിസ്ഥാൻ മധ്യ ഓവറുകളിൽ കടിഞ്ഞാൺ മുറുക്കുന്നതുവരെ കളിയിൽ മുന്നേറ്റങ്ങൾ മാറിമറിഞ്ഞു. സൂപ്പർ സിക്സുകൾക്കപ്പുറം പുതിയ താരങ്ങളെ കണ്ടെത്താനും വളർത്താനുമുള്ള ഒരു വേദിയാണിത്. ഇന്ത്യ അണ്ടർ പത്തൊമ്പത് ഇന്റെ കരുത്ത് മത്രയുടെ മികച്ച നേതൃത്വമാണെങ്കിൽ പാകിസ്ഥാന്റെ പ്രതീക്ഷ യൂസഫിന്റെ ശാന്തമായ കളിക്കാണ്. ബുലവായോയിലെ സാഹചര്യങ്ങൾ അച്ചടക്കമുള്ള ടീമുകൾക്ക് കൂടുതൽ അനുകൂലമാകും. ഇവിടെ റൺസ് പിന്തുടർന്ന് ജയിക്കാനാണ് സാധ്യത കൂടുതൽ. ഈ കളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പാകിസ്ഥാൻ ജയിച്ചാൽ അടുത്ത റൗണ്ടിലേക്ക് കടക്കും. എന്നാൽ ഇന്ത്യ തോറ്റാൽ ടൂർണമെന്റിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയുമുണ്ട്. യുവതാരങ്ങൾ തമ്മിലുള്ള ഈ പോരാട്ടം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ക്രിക്കറ്റ് ആവേശം പൂർണ്ണമായും ഒപ്പിയെടുക്കുന്നു. സെമിഫൈനലിലെത്താൻ വലിയ മാർജിനിൽ ജയിക്കേണ്ട പാകിസ്ഥാൻ റൺസ് പിന്തുടർന്നു തുടങ്ങി. ഹെനിൽ പട്ടേൽ നയിച്ച ഇന്ത്യൻ ബൌളിംഗ് നിര പാകിസ്ഥാൻ ടോപ്പ് ഓർഡറിനെ തുടക്കത്തിലെ വീഴ്ത്താൻ ലക്ഷ്യമിട്ടു. ഇന്ത്യയുടെ തകർപ്പൻ തിരിച്ചുവരവിൽ പിറന്ന ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയുടെ കരുത്തിന് ഒരു പരീക്ഷണം തന്നെയാണ്. ത്രിവേദിയെപ്പോലുള്ള ചില താരങ്ങൾ കയ്യടി നേടിയപ്പോൾ സയ്യാമിന്റെ നോബോൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഈ വൈരി പാരമ്പര്യം ഇന്നും തുടരുകയാണ്, പുതിയ യുവതാരങ്ങളെ വാർത്തെടുത്തുകൊണ്ട്. ഈ ഇന്നിംഗ്സിന് ശേഷം ഗ്രൂപ്പ് രണ്ട് ലെ സമവാക്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ത്യക്ക് ഒരു ചെറിയ ലീഡ് പ്രതിരോധിക്കണം. പാകിസ്ഥാൻ അത് മറികടക്കാൻ ശ്രമിക്കുന്നു. അണ്ടർ പത്തൊമ്പത് ലോകകപ്പിന്റെ കഥാഗതി തന്നെ ഈ മത്സരത്തെ ആശ്രയിച്ചാണ്. ചരിത്രവും ഭാവിയും ഇവിടെ ഒരുമിച്ച് ചേരുന്നു. ബുലവായോയിൽ നിന്നുള്ള ഓരോ അപ്ഡേറ്റും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. യുവതാരങ്ങളുടെ പ്രകടനം നേരിൽ കണ്ടുകൊണ്ട്. ഈ മത്സരഫലം ടൂർണമെന്റിന്റെ മുന്നോട്ടുള്ള ഗതിയെ നിർണ്ണയിക്കും. ക്രിക്കറ്റിലെ ഏറ്റവും തീവ്രമായ ഈ പോരാട്ടത്തിൽ പുതിയ ചരിത്രങ്ങൾ പിറക്കുകയും ചെയ്യും.
I hope you got some value out of this video. And if you're sitting there thinking you want to build something like this yourself, you don't have to start from scratch. I built Helios to give creators an unfair advantage. It takes the heavy lifting out of the process so you can focus on the ideas. It's exactly what I use, and now it's available for you too. The link is in the description. Don't just watch the future, go build it with Helios. I'll see you in the next one.